നമ്മളിത് പോകാൻ പോകുന്നത് ഇത്രയും മേലിലുള്ള ഇതിലാണ്.
They have two stations.
എന്നാ റെഡിയാണോ?
ഞാൻ പണ്ട് ദുബായിൽ പോയിട്ടുണ്ട് ഇതുവരെ.
ഇതാണ് സാധനം. എൻ്റെ അമ്മേ, എന്തൊരു പേടിയാണ് നിനക്ക്. എന്താ എന്നെയും കൂടെ പേടിപ്പിക്കില്ലേ ഓരോന്ന് കാണിച്ചിട്ട്. ഓക്കെ, നമ്മൾ എത്തിയിരിക്കുന്നു. എൻ്റെ അമ്മേ. സോ ഞങ്ങളിത് എവിടെ ചെന്നു? Cable car.
Cable car.
Yeah, we are going to the cable car.
Cable car, yeah. Sky Cab.
Sky cab.
Yeah, we call it Sky Cab.
ഓ അതെ. So sky ക്യാബിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സമയം ഇവിടുത്തെ എത്ര മണിയാണ്? 2:45. പുള്ളി എല്ലാ ദിവസവും നേരത്തെ എത്തും, നമ്മൾ മാത്രം എല്ലാ ദിവസവും ഡിലേ ആവും. വലിയ ഡിലേ അല്ല, 5 മിനിറ്റ് 10 മിനിറ്റ് അല്ലേ അതിനോ?
ആ അതെ.
യെസ്. അപ്പം നമ്മളിത് സ്കൈ ക്യാബിലോട്ട് പോവാണ്. ഞാൻ എൻ്റെ ഡ്യൂട്ടി നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്, ഇല്ലേ? ചെയ്യുന്നുണ്ടോ?
ആ അടിപൊളി അടിപൊളി.
അതെ അതെ അതെ. അപ്പോൾ ഞങ്ങളിത് സ്കൈ ക്യാബ് പിടിക്കാൻ പോകുന്നു. നല്ല വെയിലാണ്, അന്യായ വെയിലാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു വൈകുന്നേരം. എനിക്ക് തോന്നുന്നു തിരിച്ചു വരുമ്പോൾ ഇന്നും മഴയായിരിക്കും. ലോക്കൽ ഷോപ്പിങ്ങിനൊന്നും ഇറങ്ങിയിട്ടില്ല. ലോക്കൽ ഫുഡെല്ലാം മലേഷ്യ പോയിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ,
ബാക്ക് ക്യാം ആയത് നന്നായി, നന്നായിട്ട് എടുക്കുന്നുണ്ട്.
എന്തേ? ആ അതെ. അപ്പോൾ നമ്മൾ സ്കൈ ക്യാബിൽ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ, ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും കേരളം പോലെയാണ് കാണാനെന്നൊക്കെ പറഞ്ഞാലും പക്ഷെ ഗംഭീര റോഡാണ് അല്ലേ? അന്യായ റോഡാണ്. ഇതുപോലെ കേരളത്തിൽ റോഡ് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് അന്യായം, ഒന്നും പറയാനില്ല. ഞാൻ കാണിച്ചു തരാം.
മഴ വരുമ്പം പൊട്ടായിരുന്നാ മതി.
ഇത് പൊട്ടത്തൊന്നുമില്ല. ഓക്കെ, സൂപ്പർ റോഡാണ്.
റബ്ബർ റോഡായിരിക്കും അല്ലേ?
റബ്ബറൊന്നുമില്ല, ടാറാ അത്. കണ്ടാ, സൂപ്പറാണ് റോഡ്, അടിപൊളിയാണ്.
പണ്ടേ എൻ്റെ അടുത്ത് ഇങ്ങനെ റബ്ബർ റോഡാ ഇത്, റബ്ബർ റോഡാന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ, അതായത് നല്ല റോഡാന്ന്.
ഇത് പക്ഷേ നല്ല റോഡാണ്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ട്രാഫിക് ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റും. പിന്നെ എല്ലാവരും ട്രാഫിക് റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്. റൈറ്റിൽ കൂടെ ലെഫ്റ്റിൽ കൂടെ എല്ലാം കറക്റ്റാണ് പോകുന്നുണ്ട്. സിഗ്നലൊക്കെ പടപടാന്ന് മാറും. നിങ്ങൾ ആലോചിക്കണം, ഇത് ലങ്കാവി എന്ന് പറഞ്ഞിട്ട് മലേഷ്യയുടെ ആ പുറത്തുള്ള ഔട്ട്സ്കേർട്ടിലുള്ള ഒരു ഐലൻഡിലെ റോഡ് ഇത്രയും അടിപൊളിയാണെങ്കിൽ.
ലൈക്ക് ഇവിടെ കോളേജസ് പോലും ഇല്ല. നമ്മൾ ഇന്നലെ ചോദിക്കുമായിരുന്നു, കോളേജസ് പോലും ഇല്ല.
അതെ അതെ.
ഇവിടെ 7 to 12 ആണ് സ്കൂൾ ടൈം. അത് കഴിഞ്ഞ ആൾക്കാരൊക്കെ ജോലിക്ക് പോകും, കുട്ടികളൊക്കെ.
പിന്നെ ഒരു കാര്യം പറയട്ടെ, പക്കാ കേരളം തന്നെയാണ്. മാവുണ്ട്, പ്ലാവുണ്ട്.
എവിടെ തെങ്ങുണ്ടോ?
ഏത് മാവ് കഴിഞ്ഞ് പ്ലാവ്, തെങ്ങുണ്ട്, ഇഷ്ടം പോലെ തെങ്ങുണ്ട്. പക്ഷെ ഒരു കരിക്കിന് നമ്മുടെ നാട്ടിലെ 400 റുപ്യാണ്. പക്ഷെ എങ്കിലും ആ കരിക്കെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ കൊച്ചുകൊണ്ട തലയുടെ അത്രയുണ്ട്.
അതെ.
വലിയ സൈസുള്ള കരിക്കാണ്. അപ്പം അടിപൊളിയാണ് ഇവിടുത്തെ റോഡും പരിപാടികളൊക്കെ സൂപ്പറാണ്. പിന്നെ ചൂട് മാത്രമേ ഉള്ളൂ പ്രശ്നം. നമ്മുടെ നാട്ടിനേക്കാളും ഭയങ്കര ചൂടാണ്. മേ ബി ചുറ്റും കടലാണ്, അതിൻ്റെ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, അതായിരിക്കും പ്രശ്നം. അല്ലാതെ ബാക്കിയെല്ലാം നൈസാണ്, നൈസോട് nice.
If I'm overthinking, I'm really trying, so I should stop it. So hard on myself, it's true. Pick apart the things I do.
Session.
നമ്മളിത് പോകാൻ പോകുന്നത് ഇത്രയും മേളിലുള്ള ഇതിലാണ്, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല.
They have two sessions.
അപ്പം ഞങ്ങൾ ഈ പോകുന്ന സ്കൈ ക്യാബാണ് ലോകത്തിലെ തന്നെ ഏറ്റവും സ്റ്റീപ്പസ്റ്റ് ആയിട്ടുള്ള സ്കൈ ക്യാബ്. അതുപോലെ തന്നെ ഇവർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ മുകളിലത്തെ ബ്രിഡ്ജില്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ വളഞ്ഞ ബ്രിഡ്ജ് ഇതിന്റെ മുകളിലുള്ളതാണ്. ഏറ്റവും വലിയ വളഞ്ഞിട്ടുള്ള, മനസ്സിലാവുന്നുണ്ടായിരുന്നു?
ഇപ്പൊ എനിക്ക് വലിയ ത്രില്ലില്ല കേട്ടാ.
അതെന്താ ത്രില്ലതിന്റെ മുകളിൽ കയറുമ്പോഴത്തേക്കും കാണും, ആ ത്രില്ലൊക്കെ താനേ വന്നോളൂ.
എനിക്ക് പേടിയാ. എനിക്ക് ആ മലമ്പുഴയിലെ മതിയായിരുന്നു.
മലമ്പുഴയുടെ അല്ല ഇത്. അപ്പം ഏറ്റവും സ്റ്റീപ്പസ്റ്റ് ആയിട്ടുള്ള സ്കൈ ക്യാബിലാണ് നമ്മളിത് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ ആ ബ്രിഡ്ജ് എന്തോ മെയിൻ്റനൻസിലാണെന്ന് എൻ്റെ അടുത്ത് നമ്മുടെ ഇഗ്നൈറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരിക്കൽ കൂടെ ഞാൻ പറയണം, ഞങ്ങളുടെ ഈ travel മൊത്തം Oh it is okay.
Okay, now you see on the right side. Yes.
അവിടെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ആ അതേ ആ കാണുന്നിടത്തോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മുടെ ഈ ട്രാവൽ മൊത്തം, നമ്മുടെ ഈ ടൂറ് മൊത്തം Malaysian complete entire honeymoon tour plan ചെയ്തിരിക്കുന്നതും process ചെയ്തിരിക്കുന്നതും set ചെയ്തിരിക്കുന്നതും മൊത്തത്തിൽ ഇഗ്നൈറ്റ് ട്രാവൽ സൊല്യൂഷൻസ് ആണ്. നമ്മുടെ കാസർഗോഡുള്ളതാണ്. കാസർഗോഡ് മാത്രമല്ല, അവർക്ക് കളമശ്ശേരിയിലും എല്ലായിടത്തും ബ്രാഞ്ച് ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കി, ഓക്കെ അല്ലേ?
അതെ, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ നിന്ന് പാക്കേജ് എടുത്തിട്ട് വരാം കേട്ടോ. കാരണം അടിപൊളിയാണ്, ഒന്നും അറിയണ്ട. ഞങ്ങളുടെ പ്രൈവറ്റ് ആയിരുന്നു, അവർക്ക് ഈ പറഞ്ഞ പോലെ പ്രൈവറ്റ് ആയിട്ടും എന്താ പറയുക ഗ്രൂപ്പായിട്ടും എല്ലാം ഉണ്ട്.
ഗ്രൂപ്പ്
പല പല സ്ഥലങ്ങളിലോട്ടും, മലേഷ്യ, തായ്ലാൻഡ്, സിംഗപ്പൂർ, അങ്ങനെ പല എല്ലാ സ്ഥലങ്ങളിലോട്ടും അവർക്ക്, അതെ യൂറോപ്പും ഉണ്ട്.
ഇവൻ അങ്ങോട്ടുണ്ട്, യൂറോപ്പുണ്ട്.
അപ്പം ഏറ്റവും അടിപൊളി പരിപാടി അവരിൽ നിന്നൊരു പാക്കേജ് എടുത്തിട്ട് വരിക, ഒന്നും നമ്മൾ അറിയണ്ട. ഇപ്പം എൽദോ ഒന്നും പാക്കേജ് എടുക്കാതെ ചുമ്മാ മീൻ മലേഷ്യൻ ഫ്ലൈറ്റ് എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അവൻ അവിടെ വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. സോ അപ്പം പാക്കേജ് എടുത്തിട്ട് വന്നാൽ സെറ്റാണ്, നമ്മളൊന്നും അറിയണ്ട. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ പ്രൈവറ്റ്, I mean personal അല്ലെങ്കിൽ പ്രൈവറ്റ് പാക്കേജ് ആണെങ്കിൽ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. So thank you once again Ignite Travel Solutions. നമ്മളിതേ എത്തി, നമ്മൾ കയറാൻ പോവാണ്. ബാക്കിയൊക്കെ നമുക്കിനി അവിടെ കണ്ടറിയാം.
പറ്റിയില്ല.
എത്തി, അതേ പാർക്കിംഗ് എത്തി.
പുഴുങ്ങണേ.
പുഴുങ്ങല്ലേ, എനിക്ക് അടുത്തോട്ട് വാ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയ.
അമ്മാ
എന്താണ് നമുക്കിനി അകത്തുള്ളതെന്ന് കണ്ടറിയാം. നോക്കിയടി.
ഹായ്.
ഓക്കെ, സോ ഇനി നമ്മൾ അതെ അതെ, പാവം പട്ടിപ്പണിയാ.
എന്റെ തൊഴിലാളി നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഗൈസ്, ഇപ്പോഴും ഞാൻ പറയണം, നിങ്ങൾ മാർക്കിടണേ നന്ദുവിനെ. എന്നിട്ട് വേണം നമുക്ക് തീരുമാനിക്കാം നമ്മുടെ ചാനൽ നന്ദുവിനെ ഏൽപ്പിക്കണോ.
ഇല്ല, ഞാൻ എല്ലാവരുടെയും വ്ളോഗ്സും പരിപാടിയും കാണുന്നത് എങ്ങനെയാണ് ട്രാവൽ, അല്ല എല്ലാം കാണാറുണ്ട്.
അത് ഒരുപാട് മലേഷ്യൻ വ്ളോഗ്സ് കണ്ടിട്ടുണ്ട് വരണതിന് മുമ്പ്.
ട്രാവൽ വ്ളോഗ് എങ്ങനെ എടുക്കേണ്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്തായാലും നമുക്ക് പോയി നോക്കാം.
അതിന് ആൾക്കാരത് പറഞ്ഞു തരണം കേട്ടോ, അവരെ സമ്മതിക്കണേ.
ആ അതേ പുള്ളി കൊണ്ടുവന്നുണ്ട്, നമുക്ക് പോയി കണ്ടു നോക്കാം കേട്ടോ.
ഓക്കെ.
എത്തി, താഴെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മുകളിലോട്ട് വലിഞ്ഞു കയറണമെന്ന് തോന്നുന്നു. മുകളിലോട്ട് എങ്ങനെയാണ് പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പാസ് കയ്യിലാണ്.
ഉപദ്രവിക്ക്
പിന്നെ അവിടെ കയ്യിലാ പാസ്. പിന്നെ ഇവൻ ആരാന്നറിയത്തില്ല, ഫ്രീ കിട്ടിയാന്ന് തോന്നുന്നു ഇവിടെ. ഹലോ,
വേറൊരു ടൈപ്പ് കുരങ്ങനല്ലേ?
ആ ഒരു പ്രത്യേകരം ഇത് വേറെ. ഹലോ, ഇവന്മാർ ബാഗ് എടുത്തോണ്ട് പോക്കളെ കേട്ടോ, സ്വഭാവമൊക്കെ കണക്കാ. ആ ഓക്കെ ഓക്കെ, വരവിധിയായിട്ട് പോട്ടെ. ആൾക്കാരവിടെ ഇതൊക്കെ എടുക്കുന്നുണ്ട്.
ഒരു കൂട്ടം കുരങ്ങൻ നോക്ക്, കാണിച്ചു കൊടുക്ക കാണിച്ചു കൊടുക്ക.
ആ ഇവിടെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്മാരെവിടെ ഉള്ളത്.
എന്റെ അമ്മോ, ഗ്ലാസ് ബോട്ടമാണ് കേട്ടോ. താഴെ മൊത്തം ഗ്ലാസ്സാ.
ഏതാന്ന് നോക്കിയോ ഇഷ്ടം?
നോ, ഇതിന്റെ ഓപ്പൺ.
പൊക്കോളാൻ. അപ്പൊ അതാണ് നമ്മുടെ സ്ഥലം. I mean അതാണ്, അതിലാണ് നമ്മൾ പോകേണ്ടത്. ഇവിടുന്നാ കയറുന്നേ.
എന്റെ അമ്മേ, നിനക്ക് കാണുന്നുണ്ടോ റൂട്ട്?
ദേ വരുന്നു. ദേ അവിടുന്ന് റൂട്ട് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ദേ കിടക്കുന്നത്, ദേ അങ്ങ് മേളിലോട്ട്, ദേ മേളിലോട്ട് അങ്ങനെ കിടപ്പുണ്ട്. ഇവിടം വഴി ഇങ്ങനെ, ദേ അതുവഴി മുകളിലോട്ട്. പേടിയുണ്ടായിരുന്നു.
കുറച്ച്. അയ്യോ, പേടിയാ.
ഇവിടെ എന്തോ ഫോട്ടോ എടുത്തിട്ടേ പോകാനുള്ളതെന്നാ തോന്നുന്നത്. ഏനു
Yeah, we have a photo session.
ഇവിടെ എന്തോ ഫോട്ടോ എടുത്തിട്ട് വേണം പോകാനെന്ന് തോന്നുന്നു. എന്താ പരിപാടി?
Photo shoot.
നീ പറ, നീ അവിടുത്തെ വലിയ ഫോട്ടോഷൂട്ട് വരിക.
വല്ല ഗുണമുണ്ടാന്നോ?
ആ പറ. ഞങ്ങളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നെ തട്ടിക്കൊണ്ട് പോകാറിയത്, എന്നെ തട്ടിക്കൊണ്ട് പോകത്തില്ല.
കൈമാറ്റി, കൈമാറ്റി.
ദേ ഇതിലാണ്. ഇല്ല, നമ്മൾ കയറാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ല ഇല്ല, എല്ലാവരും പോയി. സോ അപ്പം അകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അകത്തെ പരിപാടി. നമ്മുടെ കൂടെ 1 2 3 4 പേരുണ്ട് കൂടെ.
ഇത് ക്യാബാണ്, ഗ്ലാസ് ക്യാബാണ്. ടോട്ടൽ 6 പേരെ. 3 3.
അതെ, ഇതിലാണ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
യാ, അമ്മ ബാക്കിലേക്ക് നോക്കണ്ട കേട്ടോ.
അവിടെ നിന്നൊക്കെ ആൾക്കാർ, അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കഴുതയാ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ.
ഒരു കഴുതടാ, അതേ റോട്ടിൽ കൂടെ നടക്കുന്നത്. അതല്ല,
ഇതിപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വീണ്ടും അടുത്തതിലോട്ട് പോകും. ഓക്കെ, ഇതേ പിറകെ നിന്ന് ആൾക്കാർ തിരിച്ചു വരുന്ന കാണാം. എന്തായാലും നോക്കട്ടെ. നല്ല ചൂടാ, നല്ല ചൂടാ.
അവിടെ സീ കാണാൻ പറ്റണ്ടോ? സീ ആണ് അവിടെ.
ആ കാണുന്നുണ്ട്.
നൈസ്. ഒരു സ്റ്റേഷൻസ് ഉണ്ടല്ലേ? മേളിലേക്ക് നോക്കാൻ പേടിയാവും കേട്ടോ.
താഴോട്ട് നോക്കുമ്പോഴല്ലേ വരിക,
താഴേക്ക് നോക്കണ്ട.
ഇങ്ങനെ മുകളിലോട്ട് പോവുക.
ഇങ്ങനെ നോക്കുമ്പോ പേടിയില്ല, ഇങ്ങനെ നോക്കുമ്പോ പേടിയില്ല, അങ്ങോട്ട് നോക്കുമ്പോ എനിക്ക് തോന്നുന്നു പേടിയാവും.
Trying to tell myself I'm fine. I'm waking up and I can't let go. I'm in my head, but I can't say no. Hate that I do this all the time.
ഞങ്ങൾ ഏകദേശം എത്താറായി ലേണ. എനിക്ക് എത്തി നമ്മൾ.
Sky Bridge to make
Yeah, so we have reached almost. എത്തിയിട്ടുണ്ട് അല്ലേ?
I will stay here. I will not come back.
ആ, ഞങ്ങളെത്തിയില്ലേ? എത്തിയിരിക്കാൻ ഇറങ്ങണം, ഇറങ്ങണം.
ഇതെന്തിനാ ഇറങ്ങുന്നേ? തിരിച്ചു പോണ്ടേ?
തിരിച്ചു പോയല്ലേ, ഇവിടെ ഇറങ്ങണം.
ഇറങ്ങാൻ സൂക്ഷിക്കണേ, ട്രെയിൻ പോലെയാണ്. ആ യെസ്. ആ ഓ there photo. ഇത്രയും ഹൈറ്റിലാണ് നമ്മൾ കയറി വന്നത്. നമ്മൾ കയറി വന്നത് അങ്ങ് താഴെ കാണാമെന്നറിയത്തില്ല. ഇത്രയും ഹൈറ്റിലോട്ടാണ്. ദേ പലരും വരുന്നുണ്ട്. ഇത്രയും ഹൈറ്റിലോട്ടാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്.
രണ്ടുപേര്.
എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര പേടിയാവുമ്പ.
ഇനി സ്കൈ വാക്ക് ഉണ്ട് നമുക്ക് മുകളിൽ.
ഇവിടെയാ?
ആ അവിടെ തന്നെ മുകളിലോട്ടാണ് പോകണ്ട നമുക്ക്. നോക്കിയേ, ഇനി നമുക്ക് സ്കൈ വാക്ക് മുകളിലോട്ട് അല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ആ ത്രില്ലൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇഷ്ടമല്ല, പേടിയാണ്. ഇല്ല ഇല്ല ഇല്ല, അതില്ല.
പേടി എന്തിനാ, ഞാനല്ലേ കൂടെ. അതാണ് ഏറ്റവും വലിയ തോന്നി.
അതാ എന്റെ പേടി.
എന്ത് രസമല്ലേ ലങ്കാവി കാണാൻ. നോക്കിയേനോ, മുകളിലെത്തി അല്ലേ? ഇവിടെ നിന്ന് നമുക്ക് വ്യൂ കാണാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് ഇനി മുകളിൽ സ്കൈ വാക്ക് ഉണ്ട്, ഈഗിൾസ് നെസ്റ്റ് ഉണ്ട്.
ലങ്കാവി.
യാ, എൻ്റെ ലങ്കാവി ഇപ്പോൾ കാണാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലങ്കാവി എന്ന് പറയുന്നത് അല്ലേ?
പക്ഷെ ഇത് വലുതാ.
അവിടെ അവിടെ ഇതാണ് നമ്മുടെ ലങ്കാവി. ഇത് അതുവഴിയാണ് നമ്മൾ വന്നേ. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അങ്ങ് താഴേന്ന് കുറേ പേര് വരുന്നുണ്ടോ? ഈ വരുന്ന എല്ലാം അവരാണ്. I mean നമ്മളെപ്പോലെ വരുന്നവരാണ്. ഇതാണ് ലങ്കാവിയിലെ നല്ല സ്കൈ ഇവിടുത്തെ അല്ലേ?
സത്യം. നല്ല ഇതും എന്താണ് സീയും.
അതെ. ഇനി നമ്മൾ പോകേണ്ടത് ദേ ഈഗിൾസ് നെസ്റ്റ് സ്കൈ വാക്ക്, അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. അത്രയും നടക്കാൻ പറ്റും. അപ്പം എനിക്ക് തോന്നുന്നു ഓപ്പൺ എന്താ പറയുക, എന്താ ഗ്ലാസ് ഫ്ലോർ ആണെന്ന് തോന്നുന്നു അല്ലേ?
യെസ്.
അങ്ങോട്ട് പോയി നോക്കാം.
ആ,
അടുത്ത് നമ്മൾ കയറാൻ പോകുന്നത് സ്കൈ വാക്കിലാണ്. ഈഗിൾ നെസ്റ്റ് സ്കൈ വാക്ക്. അതെ,
പെർ ഹെഡ് 50 ഇതാണ് ringgit.
50 ringgit, അതായത് ഏകദേശം 1000 രൂപ. എന്താ 2000.
So for two people it's 2000.
എന്താ പരിപാടി എന്ന് അറിയത്തില്ല, കയറി നോക്കട്ടെ.
ഇത് മൂന്നാമത്തെ.
2000. അതെ അതെ, ഇത് മൊത്തം കൈ നിറയെ മറ്റേ കിളി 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 ആണ്. എന്തായാലും കയറി നോക്കട്ടെ.
നീ അതാണോ സ്കൈ വോക്ക്?
ആ അതാ സ്കൈ വാക്ക്. അതിലോട്ട് എങ്ങനെയാ പോകുന്നത്?
അപ്പൊ ഇതെന്താ?
ഓ, താഴെ നിന്ന് വീണ്ടും നമ്മൾ അതിലോട്ട് പോകണം ഞാൻ. യെസ്, ഓക്കെ, നമുക്ക് ഇതൊന്ന് കയറി നോക്കിയിട്ട് പോവാം.
ആണല്ലേ?
ഓക്കെ, സാധനം ഈ ലോക്കറിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
സാധനം I mean belongings എല്ലാം ഇതിൽ കയറുന്നതിന് മുന്നേ ബിലോങ്ങിങ്സ് എല്ലാം.
അപ്പൊ ഞാൻ എൻ്റെ ബിലോങ്ങിങ്സ് അല്ലേ, ഞാൻ അത് ഇതെന്താ?
ആ നീ എൻ്റെ ബിലോങ്ങിങ്സ്, നിനക്കതിന് ഇത് ഷൂസിന് ഇടേണ്ടതാണ്.
എന്തിനാ?
ഷൂസിന് ആവാതിരിക്കാനായിരിക്കും.
ഗ്ലാസ്സിൽ സ്ക്രാച്ച് ആവാതിരിക്കാനായിരിക്കും അല്ലേ?
ഓ, അത് നല്ല പരിപാടിയല്ലേ. പിന്നെ ഒരു ഫോണേ അകത്ത് അലോടുള്ളൂ കേട്ടോ, ഒറ്റ ഫോണേ അകത്ത് അലോടുള്ളൂ.
വീട്ടിലിങ്ങനെ. അയ്യോ, ഇത് സ്ലിപ്പാവുന്നു.
അത് കുഴപ്പമില്ല, സ്ലിപ്പായി വീണാലും. പിന്നെ ചാവി തന്നിട്ടുണ്ട് ലോക്കറിൻ്റെ, ചാവിയുടെ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെയാണ്. ഒരു മലയാളിയെ കണ്ടല്ലേ ഇപ്പോൾ? ഓക്കെ, എൻ്റെ പുറത്തൂടെ അത് നല്ല പരിപാടിയല്ലേ, സ്ക്രാച്ച് ആവാതിരിക്കാനായിട്ട് അല്ലേ?
ഗ്ലാസ് സ്ക്രാച്ച് ആവൂല.
അതെ, ഗ്ലാസ് സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഷൂസൊക്കെ തരും. I mean shoes അല്ലേ, ഇതൊരു ചാക്ക് ചാക്ക് ചാക്ക്. ഓക്കെ, ഇനി പോവാം.
ഓക്കെ, സ്ലിപ്പാവുന്നു മുഞ്ചു.
നമ്മളവിടെ വന്നാലും
ആ എൻ്റെ അമ്മേ നഞ്ചോയ്.
രണ്ട് സാധനം കിട്ടിയല്ലോ. അയ്യോ, നിക്ക് നിക്ക് നിക്ക്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പണ്ട് ദുബായിൽ പോയിട്ടുണ്ട് ഇതുപോലെ.
എന്നാ റെഡിയാണോ? ഇതാണ് സാധനം. എൻ്റെ അമ്മേ, എങ്ങനുണ്ട്? അയ്യോ അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു?
പേടിയാണ് എനിക്ക് ഇത്രയും ടെൻഷൻസ് ആയി.
എൻ്റെ കണ്ണാടി വഴി മാറ്റിക്കോട്ടെ. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് നമ്മൾ ഒരിക്കൽ മറ്റേ ചെറിയ ഇതരണം എവിടെ?
എനിക്ക് മാത്രമാണോ തോന്നുക അനങ്ങുന്നുണ്ടെന്ന് ടെൻഷൻ കൊണ്ട്?
ഇല്ലല്ല, നമ്മളെന്തിനാ ഇത്ര പയ്യെ നടക്കുന്നത്? എന്തായാലും ഒന്നും പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ ഇത് കൂടെ ഉണ്ട്.
സോ ഇതാണ് ഈഗിൾ നെസ്റ്റ്.
നോക്ക്,
ഇവിടെ ഇറങ്ങി നടക്ക്.
എന്റെ പേടിയാണ്.
സോ ഇതാണ് ഈഗിൾ നെസ്റ്റ്. ഓ ഓക്കെ, ഇതുകൊണ്ടാണ് ഇതിനെ ഈഗിൾ നെസ്റ്റ് എന്ന് വിളിക്കുന്നതെന്ന് തോന്നുന്നത്. ഇവിടെ ഈഗിൾ നെസ്റ്റ്, ഈഗിൾ നെസ്റ്റ്. രണ്ട് മുട്ട ഇരിപ്പുണ്ട് ഈഗിളിൻ്റെ.
പ്രസവിക്കാൻ പറ, അത്ര നാളെ പേടിയാവുന്നു.
അതെ, ഒരു കുഴപ്പമില്ല, എന്തായാലും പൊട്ടത്തില്ല എന്ന് ഉറപ്പല്ലേ.
ഞാൻ ദുബായിൽ പോയിട്ടുണ്ട് ഇതേപോലെ.
ഓ വന്നേ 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 വന്നേ.
എൻ്റെ മോനെ
ഓ എന്നെ പിടിച്ചു നിർത്തല്ലേ. സോ ഞങ്ങളിത് സ്കൈ വാക്ക് പരിപാടി, I mean ഇത് ചെറിയ സ്കൈ വാക്ക്, ഇനിയുള്ളതാണ് ഏറ്റവും വലുത്. ഈഗിൾസ് നെസ്റ്റ് പരിപാടി കഴിഞ്ഞു അല്ലേ?
വേണ്ട, ഇത് വേണ്ട.
എൻ്റെ അമ്മ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
എനിക്ക് തോന്നുന്നു ഗ്ലെയർ അടിച്ചിട്ട് ചിലപ്പോൾ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കൂ,
എന്റെ ഡ്രസ്സ് അനങ്ങുന്നു.
കാണുന്നുണ്ടോ? ഇല്ല, അനങ്ങുന്നൊന്നുമില്ലല്ലോ, അനങ്ങുന്നൊന്നുമില്ല.
എനിക്ക് തോന്നണോ കുറച്ച് ഈ ക്ലൗഡ് അതിൽ കാണുന്നു.
എന്താ ആ ക്ലൗഡ് കാണുന്ന? ഓക്കെ, അപ്പം ഇത് ഈഗിൾ നെസ്റ്റ് ഒരു പ്രസവിക്കാൻ പറ. ഈ കഴിഞ്ഞ അതെ, നല്ല ഹൈറ്റിലാണ് കേട്ടോ അത്.
ക്ലൗഡ് നമ്മളൊക്കെ ഒരേ ലെവലായി.
ഇപ്പം ഇവിടുന്ന് ഇറങ്ങാം, അടുത്ത പരിപാടിക്ക് പോവാം. ഓക്കെ, ഇത് കഴിഞ്ഞില്ലേ? 1000 രൂപയ്ക്ക് വേർത്താണോ അതിനു? 1000 2000 രൂപയ്ക്ക് വേർത്താണോ?
I don't know, അത്രയ്ക്ക് പോത്താണോ?
അല്ല, എനിക്ക് സ്കൈ വാക്ക് ആയിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ, പക്ഷെ കുഴപ്പമില്ല, ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ആയിരിക്കും 2000 ഒരു 500 ഒക്കെ ആണെങ്കിൽ ഫൈൻ.
ആ കുഴപ്പമില്ല. അതെ, ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും മുകളിലോട്ട്. മന്ദബുദ്ധി ഇങ്ങോട്ട് നോക്ക്.
എടാ
എന്തൊരു പേടിയാടാ നിനക്ക്. എന്താ എന്താ എന്നെയും കൂടെ പേടിപ്പിക്കില്ലേ ഓരോന്ന് കാണിച്ചിട്ട്?
എനിക്ക് ആ ഇഷ്ടമല്ല.
ഓക്കെ, ഞാൻ അവിടെ ഇരിക്കാം, പിടിച്ചോ എന്നെ.
ഇതൊന്നും അങ്ങനെ ഇരിക്കാൻ പാടില്ല, ഒരു സൈഡ്.
അങ്ങനെയൊന്നുമില്ല, പോവാടുന്നു. Okay, Andaman Sea, wow, Andaman Sea ആണ് കാണുന്നത് നമ്മള്. ഓക്കെ,
നമുക്ക് ഒരുപാട് ആൾക്കാരുള്ളതിൽ പോവാം.
നമ്മളത് മുകളിലോട്ട്, ഏറ്റവും മുകളിലോട്ട് പോവുകയാണ്. ചെന്നോ,
നമുക്ക് ഒരുപാട് ആൾക്കാരുള്ളതിൽ പോവാം പ്ലീസ്.
എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ, എനിക്ക് കാണാൻ പറ്റത്തില്ല, നീ ആ സൈഡിൽ ഇരിക്ക്.
എടാ നീ ആ സൈഡ് ഇരിക്കേ. എന്താ
ഓ വേറൊരു കാര്യമുണ്ട്.
എടാ അങ്ങനെ പേടിപ്പിക്കല്ലേടാ, എന്ത് സുഖം കിട്ടാൻ അങ്ങനെ പേടിപ്പിച്ചിട്ട്.
ഒരു സുഖം. എങ്ങനെയുണ്ട്? പിറകെ നല്ല കാറ്റടിക്കുന്നുണ്ട്, ഗ്ലാസ്സിൽ ഓട്ടുണ്ടെന്ന്.
എന്നാലും അവിടെ ഇരുന്നാ മതിയായിരുന്നു.
സോ അതെ, നമ്മൾ സെക്കൻഡ് ലെയറിൽ നിന്ന് നമ്മൾ അവിടെ താഴെ നിന്നാണ് വന്നത്. അവിടെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചിങ്ങനെ മേളിലോട്ട് പോകുന്നു അല്ലേ? ഞങ്ങൾ അമ്മേനെയും വീട്ടുകാരെയൊക്കെ വിളിച്ച് വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തു. അമ്മയൊക്കെ ഒരേ പേടിയില്ല എന്നെ. എടാ എന്ത് മിണ്ടാണ്ടിരിക്കുന്നേ ഇയാളെന്താ? ഹലോ.
നമ്മൾ അവിടെ പോകുന്നില്ലേ?
ആ, നമ്മൾ ഇനി പോകാൻ പോകുന്നതാണ് ആ സ്കൈ വാക്ക്.
നമുക്ക് വേണ്ട കേട്ടോ, ഒന്നും വേണ്ട.
വേണം വേണം, സ്കൈ വാക്ക് വേണം വേണം, എന്തായാലും വേണം.
ഗ്ലാസ്, അത് ഗ്ലാസ് അല്ലടാ, സെന്ററിൽ മാത്രമേ ഗ്ലാസ് ഉള്ളൂ.
എന്തിനാ പേടിക്കുന്നേ? അത് ഗ്ലാസ് അല്ല, വുഡൻ. ആ അതെ, അപ്പൊ അതിൽ പോയിട്ട് നമുക്ക് സിമ്പിളായിട്ട് പോകാം.
എന്നെ കാത്തോണടാ അവിടെ.
നമ്മൾ എത്തിയിട്ടോ, നമ്മൾ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ചിന്നു, നിന്നെ കാണാൻ ഇപ്പൊ എന്താ വല്ലതെന്ന് പറയട്ടെ, ഈ നോർത്ത് ഇന്ത്യൻസ് കല്യാണം കഴിയത്തില്ല, കയ്യിൽ ആ സാധനം കിടക്കുന്നതുകൊണ്ട് കറക്റ്റ് അങ്ങനെ തോന്നുന്നത്.
എന്റെ അച്ഛൻ നിന്നെ
ഓക്കെ, നമ്മൾ എത്തിയിരിക്കുന്നു. എന്റെ അമ്മേ എത്തി. പേടിപ്പിക്കല്ലേ എന്നെയും കൂടെ, എങ്ങനെയൊക്കെയാ ഇരിക്കുന്നത്.
ഞാൻ ആ ഒച്ചിരുന്ന് ഞാൻ പേടിക്കാതിരിക്കാനാ. ഇതില് വലയുണ്ടടാ, വീണ് കഴിഞ്ഞാലും പിടിക്കാൻ.
ഓക്കെ, നമ്മൾ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, ഏറ്റവും മുകളിൽ. ആ, നമുക്കിനി സ്കൈ വാക്കിലോട്ട് പോവാം. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയൊന്നുമല്ല.
രണ്ട് സ്കൈ കാറുകളിൽ കയറിയിട്ട്, സ്കൈ കാറിലുള്ള എന്താ സ്കൈ ക്യാബിൽ കയറിയതിനു ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ പരിപാടിയാണ് സ്കൈ ഗ്ലൈഡ്. ഇതൊരു ട്രെയിൻ പോലുള്ളൊരു സാധനത്തിൽ നമ്മളിങ്ങനെ പോവും. ഇതാ ഈ വരുന്ന കണ്ടോ, ഈ വരുന്നതിൽ നമ്മൾ തിരിച്ച് താഴോട്ട് പോവും, എന്നിട്ട് തിരിച്ച് അങ്ങോട്ട് വരും. ദേ ഇതാണ് പരിപാടി. അടുത്ത പരിപാടി ഇതാണ്. ഇതിലാണെന്ന് തോന്നുന്നു സ്കൈ വാക്കിൽ നടക്കേണ്ടത്. സ്കൈ വാക്കിൽ നടക്കാൻ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞേ?
എന്തിനാണ് ആവശ്യമില്ലാതെ അങ്ങോട്ട് 300 സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങണം, 300 സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറണം? എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടി? ഇറങ്ങണം എന്തിനാ? കയറാൻ വേണ്ടിട്ടല്ലേ?
ഓ, ഞാൻ ആഗ്രഹിച്ച ഭാര്യയെ തന്നെ എനിക്ക് കിട്ടി.
ആവശ്യമില്ലാത്ത ഒന്നും വേണ്ടെന്നാ എനിക്ക് തോന്നണം.
അല്ല പിന്നെ എനിക്ക് കാലും വയ്യ, അതുകൊണ്ടാണ് കേട്ടോ.
ഇത് നമ്മളെ പോലെ രണ്ടുപേരും താഴെ ഉണ്ട്.
ദേ നമുക്ക് പറ്റിയ പണി ഇതൊക്കെയാണ്. ദേ ഇങ്ങനെ ഒന്ന് കൺട്രാക്ട് അടിക്കുക എന്നുള്ളത്. എത്തി വാ, നമുക്ക് പോവാം. ചെന്നു വാ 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 പോവാ.
ഞാൻ വരണോ? നീ
നമ്മൾ അടുത്ത പരിപാടിയിൽ കയറാൻ പോവാണ്. സ്കൈ ഗ്ലൈഡ് ആണാണ് സ്കൈ ഗ്ലൈഡ്.
ഇത് നമ്മൾ ഈ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്.
അതെല്ലാം ഇഗ്നൈറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്. നമുക്ക് അടുത്തതിൽ കയറാം. Thank you ignite, ഇതേപോലെ ഓരോ പരിപാടികൾ തരുന്നതിന്. തീരുമ്പം തീരുമ്പം അടുത്ത പണി തരും ഇഗ്നൈറ്റ്. ഓക്കെ, ഞങ്ങളിതിൽ കയറി നോക്കട്ടെ. വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് കയറി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം സ്വന്തം റിസ്കിലാണെന്ന്.
വാ, പോവാം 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 പോവാം.
എവിടെ പോകാനൊന്നും വേണ്ട, വാ. എല്ലാം അവരവരുടെ റിസ്കിലാണ്. മാനേജ്മെന്റിന് ഒരു തരത്തിലുള്ള ചുമതലകളും അതിൽ, മീൻ ഒരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി അതിലുണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. സത്യം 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 സത്യം.
സത്യം സത്യം സത്യം.
സോ അപ്പുറത്ത് നമ്മുടെ സ്കൈ ക്യാബ് ഉണ്ട്, അതിൽ നിന്ന് നമ്മൾ എത്തിയിരിക്കുന്നു. സ്കൈ ഗ്ലൈഡ് എവിടെയാണോ? നീ എന്തിനാ പേടിച്ചിരിക്കുന്നത്? ഇങ്ങോട്ട് പോയി.
എനിക്ക് ഭയങ്കര പേടിയാ.
നിന്നെ കാണാൻ ഒരു വികൃത ജീവിയെ പോലെയുണ്ട്.
അന്ന് ടാൻ അടിച്ചിട്ട്
ഇതാണ് നമ്മുടെ സ്കൈ ഗ്ലൈഡ്. കയറുന്നു ഇറങ്ങുന്ന ഒരു നാരായണ ഭ്രാന്തൻ സെറ്റപ്പ് കേട്ടോ. നമ്മളതിനെ കയറി വരുന്നു അല്ലേ? എവിടെ?
എന്തിനാണ് ഇറങ്ങുന്നതെന്ന് ഒരു മനുഷ്യൻ അറിയാൻ പാടില്ല. എന്തിനാണ് കേറുന്നതെന്നും അറിയാൻ പാടില്ല.
പക്ഷെ നല്ല രസമുണ്ട്.
ഒരു കുരങ്ങൻ.
എവിടെ? ഇവിടെ ഫുള്ള് കുരങ്ങന്മാരാ.
നിന്നെയല്ല, ഒറിജിനൽ.
ദേ ഇതാ ഈ പടിയാണ് നമ്മൾ കയറാതെ രക്ഷപ്പെട്ടത്
എന്തിനാണത് ഇറങ്ങുന്നത്? കയറാൻ വേണ്ടിട്ടാ?
ഇറങ്ങാൻ വേണ്ടിയിട്ട്.
എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നില്ല മലേഷ്യൻ സർക്കാർ.
ഓക്കെ, ഇനിയിപ്പം താഴെ എത്തിയിട്ട് നമുക്ക് സ്കൈ വാക്ക് നോക്കാം അല്ലേ? ഓക്കെ,
ഓ, ഇനി അവിടെ നടക്കണോ അല്ലേ?
അതെ നോക്ക് ഇങ്ങോട്ട്. ഇതിപ്പോ എൻ്റെ തലയെ ഏൽപ്പിച്ചിട്ട് നീ ചുമ്മാ ഇറങ്ങി നടക്കുക. ഞാൻ ഇവിടെ ഉള്ള മറ്റേ മരങ്ങളും ചെടികളും ഒക്കെ നോക്കി സ്കൈ ഗ്ലൈഡ് ചെയ്ത് നമ്മളിത് താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഇറങ്ങുന്നത്. ഇറങ്ങിയതിനും നോക്കട്ടെ. എൻ്റെ അമ്മ ഇടയിലൊരു ഗ്യാപ്പൊക്കെ ഉണ്ട്. ഇത് തിരിച്ചു പോകാൻ വേണ്ടി ഇരിക്കുന്നത്. തിരിച്ചു പോകാൻ ഇത്രയും നേരം നിൽക്കണം കേട്ടോ.
അയ്യോ,
ഇനി എന്താ ഇവിടെ? ആ ഇവിടെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ എവിടെ ഈ പോകുന്ന, ആരുടെ കൂടെ?
വാ ചേട്ടൻ പോണ.
അതെ, സ്കൈ ഗ്ലൈഡ്. ഓക്കെ, ആ അതേ സ്കൈ വാക്ക്. ഓ ചിന്നു, ഈ പടി കയറി നമ്മൾ വരേണ്ടത്.
ഇതാണ് നമ്മൾ അവിടുന്ന് എന്ത് പറ്റി? അതാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത്.
അതെ, ഓക്കെ, ഇതിലൂടെയാണ് നമ്മളിനി നടക്കേണ്ടത്. വാ ചിന്നു നോക്കി, ഇങ്ങോട്ട് വാ, ആദ്യം ഇവിടെ നോക്ക്.
നോക്കട്ടെ
സോ നമ്മളിത് ഈ ബ്രിഡ്ജിലൂടെയാണ് നടക്കാൻ പോകുന്നത് അല്ലേ? ഈ കാണുന്ന ബ്രിഡ്ജിലൂടെയാണ് നടക്കാൻ പോകുന്നത്. ഞങ്ങളിത് സ്കൈ ഗ്ലൈഡ് ചെയ്ത് എത്തിയിട്ടുണ്ട്. ഇനിയാണ് സ്കൈ ബ്രിഡ്ജിലോട്ട് നമ്മൾ നടക്കാൻ പോകുന്നത്. ഈ ബാക്കിൽ കാണാൻ പറ്റും നമ്മുടെ എന്താ അതിൻ്റെ പേര്, ഇത് മറന്നു പോലോ, sky cab.
Cable car cycle.
Sky cab വരുന്ന ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര വെയിലാണ്, അത് മാത്രമുള്ളൊരു പ്രശ്നം. നേരെ നട്ടുച്ച, പക്ഷേ മുഖത്താണ്.
ഇവിടെ 5:30ആയി.
അഞ്ചരയായിട്ട് നല്ല വെയിലാണ്.
ഇവിടെ 7:30-ക്കാണ്, ലൈക്ക് സൂര്യൻ 7:30 വരെ ഉണ്ടാവും.
അതെ അതെ, നമ്മളിത് അതിലാണ് വന്നത്. അതിൻ്റെ അവിടെ നിന്ന് താഴെ നമ്മളിനി സ്കൈ ബ്രിഡ്ജ് നടക്കാൻ പോവാ. ഓക്കെ, സ്കൈ ബ്രിഡ്ജ് നടക്കാൻ പാ. നീ എന്ത് ചെയ്യുന്നത്? ഞാൻ ഈ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത് ഭയങ്കര ഒരു അസ്വസ്ഥതയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതോ ഇവിടെയാണ് നമ്മുടെ സ്കൈ ബ്രിഡ്ജ്. ഓക്കെ, ഭാഗ്യത്തിന് ഇതിൽ ഗ്ലാസ് അല്ല, ചിന്ന പേടിക്കേണ്ട ആവശ്യമില്ല. കലങ്കുലൊക്കെ തോന്നുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, നമുക്ക് ഇരുന്ന്.
ഞാൻ വസന്തായിട്ടോ, എനിക്ക് തലയൊക്കെ കറങ്ങും.
ആ അതെ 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 അതെ, ഇവിടെ ഒരു glass ഉണ്ട്.
Glass,
വാ കാണോ?
please take care of your shoes.
Please take off care of അല്ല, ടേക്ക് ഓഫ് your shoes. കിളി പോയെന്ന് തോന്നുന്നു പെണ്ണുമ്പിള്ളിയുടെ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നൈസ്, വെരി നൈസ്.
ഇതാണ് ഇവിടുത്തെ ഗ്ലാസ് വരുന്ന ഏരിയ, ഇത് മാത്രമേ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. എങ്ങനെയുണ്ട്? അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അതെ ഈ കാണുന്നത്
അടിപൊളി സാധനം കാണിച്ചു തരട്ടെ?
ആ കാണിക്ക്.
അതിന്റെ എൻഡ് നോക്ക്.
എന്തെന്താ മനസ്സിലാവുന്നില്ല? എന്താ
Come here, come here.
എന്താ എന്താ?
See the sea, feel the sea, see the sea.
Sita സിയോ? Oh yes, കണ്ടു. അത് എനിക്ക് തോന്നുന്നു അസ്തമയ, I mean സൺസെറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട്. ആ ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ആണ് കേട്ടോ ഇവിടെ. അന്യായമാണ് അല്ലേ? ഭയങ്കര രസമാണ്.
അടിപൊളിയാ.
ദേ ഇതിലാണ് നമ്മൾ വന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
ഞാനൊരു കാര്യം പറയട്ടെ, അതെന്താണെന്നറിയാം എനിക്ക് ഇത്ര നന്നായിട്ട് കാണുന്നേ?
കണ്ണാടി വെച്ചിട്ടുണ്ടല്ലേ?
കണ്ണാടി, ഈ കണ്ണാടിയുടെ ഉള്ളിൽ കൂടെ ഇതെടുക്കും.
നോക്കട്ടെ.
ഓ യെസ്,
ഇങ്ങനെയാണ് എനിക്ക് കാണുന്നത്. ഞാൻ വിചാരിച്ചു നിനക്കെന്ത് വലിയ ഇതില്ലല്ലോ എന്ന് കണ്ടിട്ട്. കണ്ട
ഓ യെസ്, അതെ അതെ, ഇപ്പോഴാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത്. നല്ല രസമുണ്ടല്ലേ? ഓക്കെ, വാ എൻഡിലോട്ട് നടക്കാം. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഒരു അവസാനത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. സോ ഇതാണ് എവിടെ ആ ഇതാണ് സ്കൈ വാക്കിൻ്റെ ഏറ്റവും 2 സ്കൈ ക്യാബ് കയറി ഒരു സ്കൈ, ഓ അതിൻ്റെ പേര് എനിക്ക് വായിന്ന് സ്ലിപ്പായി പോകാണല്ലോ.
ഞാനതാ എനിക്ക് മൈഗ്രെയിനോ.
എന്താ കയറിയ?
Cab,
sky cab കയറിയിട്ട് എന്താ കയറിയ?
sky bridge, sky truck.
അല്ലടോ, Sky glide കയറിയിട്ട് നമ്മൾ സ്കൈ ബ്രിഡ്ജിലെത്തി. സോ ഇതാണ് എൻഡ് പോയിന്റ്. ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഇൻഫിനിറ്റി പോലെ ഫീൽ ചെയ്യുന്ന ആ ഒരു ബീച്ചും പരിപാടിയൊക്കെയാണ്.
ഇവിടെ നിന്നും ബീച്ചാണ്.
സോ എവിടെ? ആ സോ ബേസിക്കലി ഇതിൻ്റെ വേറൊരു സൈഡാണ് അവിടെ കണ്ടത്. അപ്പോൾ അതോടുകൂടി ഇത് കഴിയുകയാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു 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 എന്താ പറയുക എൻഡ്, ഒരു ടെറസ് പോലെ. അപ്പോൾ ലങ്കാവി ഇവിടെ അവസാനിക്കുകയാണ്.
യെസ്,
നമ്മൾ നാളെ രാവിലെ, നീ എന്ന് എൻ്റെ അടുത്ത് വരുമോ?
മലേഷ്യ തിരിച്ചു.
തൻ്റെ അല്ലേ ചാനൽ? ഞാൻ എൻ്റെ പ്രത്യേകമായിട്ടൊരു ചാനൽ തുടങ്ങാൻ പോവാ സിനിമയൊക്കെ നിർത്തിയിട്ട്. അതാകുമ്പോൾ നല്ലതാണ്. ശാന്തനു ചേട്ടനെ പോലെ ഞാൻ രാവിലെ അങ്ങ് ഇറങ്ങും, വഴിയരികിൽ കണ്ടതാണ്.
വേണ്ട, നന്ദന്റെ ഫേവറേറ്റ് ആ പുള്ളി. രാത്രി കിടക്കുമ്പൊക്കെ വീഡിയോ കണ്ടിട്ട്.
അയ്യോ എല്ലാ ദിവസവും ഞാൻ ശാന്തനുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
ഇവർക്കൊക്കെ അറിയാമെന്ന് അറിയത്തില്ല. ശാന്തനു എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗറുണ്ട്, ട്രാവലറാണ്.
മറ്റേ ഇത് ചെയ്യുന്ന ഇമിറ്റേറ്റ് ചെയ്യൂല,
അതാണ് ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, വഴിയരികിൽ കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളി എപ്പോഴും ഒരു സാധനം ചെയ്യാറുണ്ട്.
ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
സോ അപ്പോൾ നമ്മുടെ ലങ്കാവി ഇവിടെ അവസാനിക്കുകയാണ്. മലേഷ്യ ലങ്കാവി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഞങ്ങൾ തിരിച്ച് കോലാലംപൂർ പോവും. സോ ലങ്കാവി 2 ദിവസമാണെങ്കിലും, രണ്ടല്ല നാളെ കൂടെ ചേർത്ത് 3 ദിവസം. നാളെ പരിപാടിയൊന്നുമില്ല, റെസ്റ്റാണ്.
നല്ല പീസ്ഫുള്ളാണ്.
ഭയങ്കര പീസായിട്ടുള്ള സ്ഥലം. ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു കേരളത്തിൻ്റെ വേറൊരു എക്സ്റ്റൻഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഭയങ്കര പീസ്ഫുള്ളാണ്.
Mixture of Lakshadweep, Kerala, Mali, Kavaratti, Mandadukka, Kuttikol.
അപ്പം കഴിഞ്ഞിട്ടുണ്ട്, ലങ്കാവി അവിടെ അവസാനിക്കുകയാണ്. Thank you so much. So നമ്മുടെ
For watching. എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ബംഗാളി? കൊള്ളാമോ?
ഇത് ഡ്രില്ല് ചെയ്യുന്നല്ലേ, ഏതോ ജീവി ചലിക്കുന്ന ഇവളെ പോലെ. അപ്പോൾ ഞങ്ങളുടെ ട്രാവൽ പാർട്ട്ണർ എന്ന് പറയുന്നത് Ignite Travel Solutions, Kasaragod, Ernakulam, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്.
കളമശ്ശേരി മഞ്ഞെടുക്ക കുറ്റിക്കോല്.
അപ്പോൾ അവരുടെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള അവരുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സർവീസും അവരുടെ ഐറ്റിനറിയൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്കും ഇതേപോലെ മലേഷ്യ അല്ലെങ്കിൽ എവിടെ പോകണമെങ്കിലും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്.
Yeah,
അപ്പം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും.
and see you next at Malaysia.
അപ്പം see you at Malaysia, I mean Kuala Lumpur. മലേഷ്യയിലാണ് already ഉള്ളത്. സോ സി you next പരിപാടിയായിട്ട് കോലാലംപൂർ. ഞാൻ എൻ്റെ പണി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പെണ്ണുമ്പിള്ള ആ സമയം കൊണ്ട് അവർ പറയട്ടെ.
അത് അവരാ പറയണ്ടേ, നീയല്ല.
അപ്പോൾ നമുക്ക് കാണാം. Thank you for watching.
തോണാന്നോ?
കാണാം.
തോണാം.
Thank you for watching.
മറ്റേതാ
അത് നീ പറഞ്ഞോണം. അതൊന്നും ഇല്ലല്ല, അതൊന്നും പറ്റത്തില്ല.
അതേ പഠിപ്പിച്ചില്ലേ?
ഇല്ലില്ല, അത് പറ്റത്തില്ല. ഞാൻ കട്ട് ചെയ്യണം അങ്ങനെയാണെങ്കിൽ.
Do subscribe, like, comment, share.
Okay, അപ്പം thank you, bye bye. Bell ബട്ടണും പോരെ. ശരി, ബൈ. അപ്പോൾ ലങ്കാവിയോട് അവസാനിക്കുന്നു. Thank you for watching. Bye.